சார், இந்த சவന്ന கொடி யாரு தெரியுமா உங்களுக்கு?
இந்த கொடி யார் கொடினே தெரியல. ஏதோ ஒரு கொடி கட்டியிருக்கு, யார் கொடி எந்த கொடினே தெரியல.
அந்த அருவா சுட்டிக்கா போட்டிருக்கு, அதுவும் தெரியலையா?
அதுவும் தெரியல. அது என்னது அருவாள் சுத்தியல் ஏதோ ஒரு மாதிரி போட்டு வச்சுருக்காங்க, என்னன்னே தெரியல அது.
இங்க ஸ்டாலின் கிட்ட ஒரு ஆளை போட்டோ தொழுது வச்சிருக்கு, கை ரெண்டு கூப்பி இருக்கு, அவங்களே தெரியாதா?
அவங்களும் தெரியாது தெரியாது தெரியாது.
தெரியாதா? அந்த அருவா சுட்டிக்கா பக்கம் இருக்கு, அது தெரியுமா? அந்த பார்ட்டி அது தெரியாது. നമസ്കാരം. കറുപ്പ് കണ്ടാൽ കാലിളകുന്ന നമ്മുടെ മുഖ്യമന്ത്രി കരുണാനിധിയുടെ കൊടി പകുതി കറുപ്പും പകുതി ചുവപ്പുമാണ്. ഇന്നലെ കറുത്ത ബലൂണും കറുപ്പും ചുവപ്പും കലർന്ന ബലൂണും കറുത്ത കൊടിയും കൊണ്ട് ആഘോഷമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ഇന്നലെ സമ്മേളന വേദിയിലേക്ക്, പാർട്ടി കോൺഗ്രസിൻ്റെ വേദിയിലേക്ക്, കരുണ കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ എന്ന വേദിയിലേക്ക് എത്തിച്ചേർന്നത്. ഇവിടെ തമിഴ്നാട്ടിലെ ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമീപത്താണുള്ളത്. തമുക്കത്തിന്റെ സമീപത്തുള്ള വലിയ കൊടികളും ഇവിടെ സമീപ പ്രദേശത്ത് നിൽക്കുന്നവരടുത്തൊക്കെ നമ്മൾ ഈ പാർട്ടിയെ കൊടിയെ കുറിച്ചോ ഈ ചിഹ്നത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സ്റ്റാലിനുമായിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ട് ആ ഫോട്ടോയിലിരിക്കുന്ന ആരാണെന്ന് കുറിച്ചോട്ടോ ഒരാൾക്കും തന്നെ അതിന് മറുപടിയില്ല, അവർക്ക് അറിയത്തില്ല. കൂട്ടുകക്ഷി കൂട്ടുകക്ഷി എന്ന് മാത്രമേ അറിയത്തുള്ളൂ. അത് ആരാണെന്നോ ഏത് പാർട്ടിയാണെന്നോ അത് ലീഡർ ആണെന്നോ അറിയാത്ത ഒരു കാഴ്ചയാണ് നമ്മളിവിടെ തമിഴ്നാട്ടിൽ മധുരയുടെ താമുക്കം ഇവരുടെ പാർട്ടി കോൺഗ്രസ് അടക്കം സമീപ പ്രദേശത്തുള്ളവർക്ക് എല്ലാം കാണാൻ കഴിയും.
മധുര പാർട്ടി കോൺഗ്രസിന്റെ ആളൊഴിഞ്ഞ മൈതാനമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ദേശീയ പാർട്ടിയായ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ മറ്റ് പ്രദേശങ്ങളിൽ നിന്നോ ഒന്നുള്ള വാഹനങ്ങളോ നേതാക്കന്മാരെ ഒന്നും ഇവിടെ കാണാൻ കഴിയുന്നില്ല. പാർട്ടി കോൺഗ്രസിൽ ഫോട്ടോ എടുപ്പും സ്വകാര്യം പറച്ചിലും പിണറായി വിജയന്റെ പിണറായി വിജയന്റെ പ്രായം ഒരു പ്രശ്നമല്ല എന്നുള്ളത് വിലയിരുത്തലുകളും കരട് രാഷ്ട്രീയ പ്രമേയമൊക്കെ ആണ് ഇന്നലെ അംഗീകരിച്ചിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിൽ പാലസ്തീനും ഗാസയ്ക്കും ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. നേതാക്കളും പ്രതിനിധികളും ഒക്കെ മധ്യേഷ്യയിലെ ഈ ശിരോവസ്ത്രമായ ഗൾഫ് നാടുകളിലൊക്കെ അറബികളൊക്കെ തലയിൽ കൂടെ ഇടുന്ന ഈ കഫിയ ധരിച്ചുകൊണ്ടാണ് ഇന്നലെ പിന്തുണ പ്രഖ്യാപിച്ചത്. പാലസ്തീനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗാസയിലെയും ഇസ്രയേലിലെയും ഒക്കെ വംശഹത്യയെ അപലപിച്ചുകൊണ്ടുള്ള പ്രത്യേക പ്രമേയം പൊളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി അവതരിപ്പിക്കുകയും സ്വതന്ത്ര പാലസ്തീൻ ആവശ്യപ്പെടുന്ന മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിച്ചു മുഴക്കിക്കൊണ്ടുമൊക്കെ പ്രതിനിധികളും ചേർന്ന് പ്രമേയത്തെ ഏകകണ്ഠമായിട്ട് അംഗീകരിച്ചു. ഇവിടെ കേരള നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും അത് വക്കപ്പ് മുനമ്പം ജനത അതുകൊണ്ട് ഇത് കടലിൽ തള്ളുന്ന കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ കാണാ കാണാ കാണുകയുണ്ടായി. സ്വന്തം പാർട്ടി അല്ലെങ്കിൽ അവർ അവർ ഉന്നമനത്തിലുള്ള ചർച്ചയ്ക്ക് പകരമാണ് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയവും പാസ്സാക്കലും ഒക്കെ ഈ നടത്തിയിരിക്കുന്നത്. ഇവിടെ ആളൊഴിഞ്ഞു കിടക്കുന്ന ഈ മൈതാനത്ത് നാളത്തെ സമാപന സമ്മേളനത്തിൽ എന്തായാലും ജനങ്ങളെ എത്തിക്കാൻ വളരെയധികം എന്തായാലും പാർട്ടി കോൺഗ്രസും സി പി എമ്മിനും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. സ്റ്റാലിനോ സ്റ്റാലിന്റെ പാർട്ടി പ്രവർത്തകരോ ആരും തന്നെ അണികളൊന്നും നാളത്തെ സമ്മേളനത്തിന് എത്തിച്ചേരാൻ സാധ്യതയില്ല.
ഈശ്വര വിശ്വാസമില്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം ഇപ്പോൾ കേരളത്തിൽ നിന്നും മധുര, പളനി, രാമേശ്വരം എന്ന പേരിൽ ഒരു തീർത്ഥയാത്ര നടത്താനുള്ള പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അവർ ഇന്നു മുതൽ തീർത്ഥയാത്ര തുടങ്ങും. നാളെ ഇവിടെ അങ്ങനെ ജനങ്ങളെ ഇവിടെ പാർട്ടി കോൺഗ്രസിന്റെ സമാപന സമ്മേളന മൈതാനത്തിൽ എത്തിക്കുക എന്നുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എം കെ സ്റ്റാലിന് വേണ്ടി ഒരുക്കി കാത്തിരുന്ന ഈ വേദിയിലാണ് നാളത്തെ സമാപന സമ്മേളനം നടക്കുക. ഇത്തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഫോട്ടോ എടുപ്പുകളും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്ന നാളത്തെ സമാപനത്തിൽ പാർട്ടിയുടെ സെക്രട്ടറി ആരാണെന്നൊക്കെയുള്ള പ്രഖ്യാപനം ഉണ്ടാകും.
சார், இந்த சுமந்த கொடி யாரு தெரியுமா உங்களுக்கு?
இந்த கொடி யார் கொடின்னே தெரியல. ஏதோ ஒரு கொடி கட்டியிருக்கு, யார் கொடி எந்த கொடின்னே தெரியல.
அந்த அருவா சுட்டிக்கா போட்டிருக்கு, அதுவும் தெரியலையா?
அதுவும் தெரியல. அது என்னது அருவாள் சுத்தியல் ஏதோ ஒரு மாதிரி போட்டு வச்சுருக்காங்க, என்னன்னே தெரியல. அது அது எதுக்கு கட்டியிருக்காங்கன்னே தெரியல.
அல்ல, அந்த அந்த ஸ்டாலின் கிட்ட கை கூப்பிட்டு ஒரு ஆள் இருக்குல்ல, அவங்களே அந்த அந்த ஆளையும் தெரியாதா?
அது அது யாருன்னே தெரியல. அவர் யாரோ ஒருத்தர் ஒருத்தர் இருக்கார் கூட, அவ்வளோதான். அதை படம் வச்சுருக்காங்க, அது அவ்வளோதான் தெரியும். அது யாருன்னு தெரியல.
ஆ சரி.
மக்களுக்கெல்லாம் யாருக்கும் தெரியாது அது.
அந்த சுமந்த கொடி கட்டி இருக்கல, அந்த சுமந்த கொடி என்னத்துக்கு, எந்த கட்சி கொடி தெரியுமா?
தெரியாது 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 தெரியாது.
அந்த கட்சி தெரியாது. இங்க ஸ்டாலின் கிட்ட ஒரு ஆளை போட்டோ தொழுது வச்சிருக்கு, கை ரெண்டு கூப்பி இருக்கு, அவங்களே தெரியாதா?
அவங்களும் தெரியாது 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 தெரியாது
தெரியாத, எதுவுமே தெரியாது. இங்க நிறைய போட்டோ இருக்கு, உங்களுக்கு இன்னுமே தெரியாது.
தெரியாது தெரியாது.
தெரியாது. என்ன டிஎம்கே பரிபாடியா வேற ஏதாவது பரிபாடியா? டி டிஎம்காவா பரிபாடியா வேற ஏதாவது பரிபாடியா?
திமுக திமுக
டிஎம்காவா? இல்ல, அந்த சமந்த கொடி என்ன என்ன பார்ட்டிக்கா?
திமுக கம்யூனிஸ்ட்.
திமுக கம்யூனிஸ்டா? அந்த பார்ட்டிக்கு வந்த எப்படி இருக்கு? நல்லா இருக்கா? என்ன சுமந்த கொடி இருக்கியா அருவா சுத்தியா? அது அது என்ன பார்ட்டி? அந்த கேரளா பார்ட்டி தெரியும்.
கலைஞர் கட்சி தான். கலைஞர் கட்சி தான் நாங்க.
ஆ
மு க ஸ்டாலின் இந்த போனார்ல கலைஞர் வாழ்க.
ஆ கலைஞரா?
ஆமா,
அந்த க அந்த அருவா சுற்றிகா பக்கம் இருக்கு, அது தெரியுமா? அந்த பார்ட்டி அது தெரியாது.
அது தெரியாது.
அந்த அந்த சமந்த கொடியால அருவாள் சொல்லிட்டு இருக்குல்ல, அது என்ன தெரியுமா?
ஆ, அது கம்யூனிஸ்ட் கட்சி.
கம்யூனிஸ்டா?
அதை வந்து சிபிஎம்ன்றது இது கம்யூனிஸ்ட் கட்சி, கம்யூனிஸ்ட் சிபிஎம் கம்யூனிஸ்ட் கட்சி.
கம்யூனிஸ்ட் கட்சி. ஆமா ஆமா.
ஆ
அது தலைவர் தெரியுமா?
எப் எங்கே எப்போ இருக்க எப்போ இருக்கக்கூடியவர் அது பிரசாத் கரத் அவர் இறந்ததுக்கப்புறம் மகன் இருக்கார்.
அந்த இப்ப இருக்க தலைவர்
ഇവിടെ മാനാട് மாநாட்டுக்கு வந்து அஞ்சு ஆறாம் தேதி வரைக்கும் ഇവിടെ மாநாடு வரும்.
மாநாடு நேத்து அங்க போயிருக்கா?
ஆ, நேற்று போயாச்சு போயாச்சு.
நான் ரெண்டு நாளே இருக்கு, அப்புறம் போகுமா?
போகும் போகும் போகும். சமயம் கிடைக்கும் போது போகும்.